Hello dears, it's me Maneesha Harilal. ഇന്ന് ഞാനൊരു ചെറിയ ടൂറ് പോവുകയാണ്. അതും പെട്ടെന്ന് തന്നെ പ്ലാനായിട്ട് പെട്ടെന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചൊരു ടൂറാണ്. അങ്ങനെ ഞാൻ പോകുന്നത് എനിക്ക് ഏറ്റവും സ്പെഷ്യലായ കുറച്ച് ആൾക്കാരുടെ കൂടെയാണ്. ഞാൻ 2 മാസം എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് ഞാനൊരു സ്കൂളിൽ, ഒരു UP സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അവിടുത്തെ ടീച്ചേഴ്സ്, അവിടുത്തെ HM, അതേപോലെ അവിടുത്തെ PTA അംഗങ്ങൾ, അങ്ങനെ കുറച്ച് പേരായിട്ടാണ് ഞങ്ങളിന്ന് ടൂർ പോകുന്നത്. ഒരു 1 ഡേ ടൂറാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എറണാകുളത്തേക്കാണ് പോക്ക്. അപ്പോൾ ഈ ബസ്സിലാട്ടോ ഞങ്ങൾ പോണത്. ഞങ്ങൾ 23 പേരാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മളെ മിക്ക ആൾക്കാരും ഫസ്റ്റ് പ്രയോറിറ്റി പറഞ്ഞാൽ കംഫർട്ടേക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ബസ് ഓപ്റ്റ് ചെയ്തത് നല്ലൊരു തീരുമാനമായിരുന്നു. കാരണം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ട്രാവലായിരുന്നു, നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ടീമുമായിരുന്നു. അപ്പോൾ ഒരു 4:30 ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും സെറ്റായി ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ കുറച്ചൊന്ന് അങ്ങോട്ട് വിട്ടപ്പോഴത്തേക്ക് ഞങ്ങളെ ഡാൻസ് തുടങ്ങി, പാട്ട് തുടങ്ങി, അങ്ങനെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ ഡാൻസും പാട്ടിൻ്റെയൊക്കെ വിഷ്വൽസ് മാത്രമേ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള വഴിയുള്ളൂ. കാരണം പാട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് സമ്മതിക്കൂലല്ലോ, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതിൻ്റെ ഒറ്റ റീസണാട്ടോ. പക്ഷെ അടിപൊളി മൂമെൻറ്റ്സ് ആയിരുന്നു. എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ആ ഒരു മൂമെൻറ്റ്സ് മിസ് ചെയ്യുന്നു ഒരുപാട്. അപ്പോൾ ഈ മൊത്തം ഗ്യാങ്ങിൽ ഞാനൊരു പുതിയ ആളാണ്. കാരണം ഞാൻ 2 മാസം വർക്ക് ചെയ്ത ശേഷമാണ് ഇവരെ കൂടെ സിങ്കാവുന്നത്. പക്ഷെ അതൊട്ടും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഈ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് 1.5 മാസമായി. അപ്പോൾ അതിന് ശേഷം ഓണം സെലിബ്രേഷൻ വന്നിട്ടാണെങ്കിലും അപ്പോഴും അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ ടൂർ വന്നിട്ടും ടൂറും പോകാൻ പറ്റി. ഒക്കെ നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ എന്നെ സംബന്ധിച്ച്. അപ്പോൾ ഞങ്ങൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ ബസ്സുകാർക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ടീച്ചേഴ്സും അതേപോലെ പാരൻസും ഒക്കെ ആയിട്ട് ഞങ്ങൾ ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഒന്ന് ചില്ലൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പിന്നെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ചായ കുടിക്കാനുള്ള ഒരു മൂഡൊന്നും ഇല്ലെങ്കിൽ പോലും ഒന്ന് ഇറങ്ങി ഒന്ന് ഫ്രഷ് ആവുക പറഞ്ഞ ഒരു രസമല്ലേ. പിന്നെ ടൂറൊന്ന് ഓണാവാൻ ഇത് സഹായിക്കും. ഞങ്ങൾ ആ സമയമായതുകൊണ്ട് എണ്ണക്കടികളൊന്നും കഴിച്ചില്ല, ചായ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ വാഷ്റൂമൊക്കെ യൂസ് ചെയ്ത ശേഷം ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
പിന്നെ ഞങ്ങൾ ഗെറ്റ് ഡൗൺ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വാടാനപ്പള്ളിയുള്ള ബെഹ്വാൻ പ്യൂർ വെജ് ഹോട്ടൽ.
ബ്രേക്ക്ഫാസ്റ്റിന് പറഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ മസാല ദോശ അല്ലെങ്കിൽ ഗീ റോസ്റ്റ്. അപ്പോൾ ഇതാണ് എൻ്റെ മെയിൻ ലക്ഷ്യം കേട്ടോ. അപ്പം ഞങ്ങൾ ഏകദേശം വാടാനപ്പള്ളി എത്തിയപ്പോൾ തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഡ്രസ്സിൽ ചെയ്യുന്നുണ്ട് മഴ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഇറങ്ങി ഓടുന്ന വിഷ്വൽസാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ഞങ്ങൾ ഈ ടൂറ് പോകുന്നത് 27 സെപ്റ്റംബറിലാണ്. അന്ന് നല്ലൊരു മഴയും ഇടയ്ക്കൊരു വെയിൽ, നല്ല ഹ്യൂമിഡിറ്റി ഒക്കെ ഉള്ള ഒരു ക്ലൈമറ്റുള്ള ദിവസമായിരുന്നു. പിന്നെ ആസ് I said, ഞങ്ങൾ കഴിച്ചത് മസാല ദോശയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ദീപ മിസ്സ്, അതേപോലെ സുനന്ദ ടീച്ചർ, അതേപോലെ ജിംസി മിസ്സ്. ഞങ്ങളെല്ലാവരും മസാല ദോശയാണ് അന്ന് കഴിച്ചത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ ചോദിച്ചപ്പോഴാണ് മനസ്സിലായത് നല്ലൊരു ഹോട്ടലാണ്, നല്ല ബെസ്റ്റ് പ്യുവർ വെജ് ഓപ്ഷൻ ഉള്ള ഹോട്ടലാണ്. അപ്പോൾ ഈ വഴിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ഗെറ്റ് ഡൗൺ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിലുള്ള ഓരോരുത്തരും ഞാൻ ഭക്ഷണം കഴിക്കുന്നത് കാണിച്ചു തരുന്നുണ്ട്. ഓരോരുത്തരും ഞാൻ മറ്റൊരു വിഷ്വൽസ് അവരെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. ഇവർക്ക് ഇവരെ ഫ്രണ്ട്സ് ഇല്ലാത്തൊരു വിഷമവും കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. അവർ ഭയങ്കര അവരെ ലോകത്ത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഫുഡ് ഇഷ്ടപ്പെട്ടാ? ഓ, ഇയാൾക്ക് ഇഷ്ടപ്പെട്ടാ? ഓ, എന്താ ഈ കഴിച്ചേ? ഗീ റോസ്റ്റാ? ആ. അപ്പോൾ ഇത് എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് നഷ്മിയ, നഷ്മിയൻ്റെ അമ്മയാണ്. അവരെന്തൊക്കെയോ പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബസ്സിൽ നിന്ന് കഴിക്കാനാണ് തോന്നുന്നത്. അപ്പോൾ ഇതും എൻ്റെ ഒരു സ്റ്റുഡൻ്റാണ് ഇസാൻ, ഞങ്ങളെ രഹന ടീച്ചറെ മോനും കൂടിയാട്ടോ. പിന്നെ ഇതാണ് സംഗീത്. നല്ലൊരു മോനാണ്, നല്ല സംസാരമാണ്, ഭയങ്കര എനർജറ്റിക് ആണ്. അപ്പോൾ എനിക്കൊരു പുളിമുട്ടായി കൊണ്ട് തന്നതാണ്. അപ്പോൾ ആ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഹാപ്പി ടമ്മിയായിട്ട് വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഡാൻസ് മാറി അത് പാട്ടിലേക്ക് എത്തി. അപ്പോൾ തുടക്കട്ടെ അതുലാണ്, അതുലിൻ്റെ അടിപൊളി വോയിസ് ആട്ടോ, ഞങ്ങളൊരു മാഷാണ്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം ഭക്ഷണമൊക്കെ കഴിച്ചിരുന്ന് അതിന് ശേഷം രഹന ടീച്ചർ തുടങ്ങി. പിന്നെ ഷബാന, ഞങ്ങളൊരു പാരൻ്റാണ്, നഷ്മിയൻ്റെ ഉമ്മ. പിന്നെ അതിന് ശേഷം ജിംസി മിസ്, പിന്നെ ഞങ്ങളെ HM അടിപൊളിയായിട്ട് പാടിട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങളെ സ്വന്തം സംഗീത്. അപ്പോൾ വൈൻഡപ്പ് ചെയ്ത സംഗീതിലാണ് ഒരു ഡാഷിങ് പെർഫോമൻസ് തന്നെയായിരുന്നു ഇല്ലുമിനാറ്റി. പിന്നെ ഞങ്ങളെല്ലാവരും കോ സിംഗേഴ്സായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന്. അപ്പോൾ നമ്മൾ സൈറ്റ് സീയിങ് ആയിട്ട് ആദ്യമായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഹിൽ പാലസ് ആണ്.
നിങ്ങൾ എവിടെ എത്തി?
ഞങ്ങൾ പോയ ദിവസം ഒരു സാറ്റർഡേ ആണ്. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ഡേ അല്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റഷ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ നിന്ന് ഇറങ്ങി സെറ്റ് ആവുകയാണ്. ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് പോകാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ പാർക്കിംഗ് ഏരിയേൻ്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മൾ എൻട്രി ഫീ പേ ചെയ്യേണ്ടത്. അപ്പോൾ മൊത്തം നമ്മൾ ഹിൽ പാലസ് മ്യൂസിയം കാണുന്നുണ്ടെങ്കിൽ അഡൽട്ടിന് 50 റുപ്പീസും ചിൽഡ്രന് 10 റുപ്പീസും, അതേപോലെ നമ്മൾ ക്യാമറ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ, സ്റ്റിൽ ക്യാമറ ക്യാരി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പെർ ക്യാമറയ്ക്ക് 20 റുപ്പീസും കൊടുക്കണം. ക്യാമറേൻ്റെ കാര്യത്തിൽ അവർ സ്ട്രിക്റ്റായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അവിടെ ഒട്ടും പെർമിറ്റ് ചെയ്യാത്തത് വീഡിയോ ആണ്. നമുക്ക് ഫോട്ടോസ് എത്ര വേണമെങ്കിൽ ക്യാപ്ചർ ചെയ്യാം, പക്ഷേ വീഡിയോ തീരെ അലൗഡ് അല്ല. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം എന്ത് വിഷ്വലി എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ ആ സ്ഥലം. നല്ല ഗ്രീനറി ആയിട്ട് ഭയങ്കര ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല രസമായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എറണാകുളം വരികയാണെന്നുണ്ടെങ്കിൽ ഗ്രീനറിയും ഈ പഴമയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഹിൽ പാലസ് ഒഴിവാക്കുകയേ ചെയ്യരുത്. പിന്നെ ഹിൽ പാലസ് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ സാൻഡിൽ പുറത്ത് വെക്കണം. അതിനായിട്ട് പ്രത്യേക ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. നല്ല സേഫായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാം. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഏകദേശം വീണ്ടും മഴ സ്റ്റാർട്ട് ചെയ്ത്, പക്ഷെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ പാലസ് വിസിറ്റ് ചെയ്യാതെ പോകരുത് എന്ന് പറയുന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആസ്പെക്റ്റ് എന്താ വെച്ചാൽ, നമ്മൾ മലയാളീസ് ഒരിക്കലും മിസ് ചെയ്യാത്തൊരു ഫിലിമുണ്ട് മണിച്ചിത്രത്താഴ്. ആ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്തിട്ടുള്ള പാലസ് ഇതാണ്.
എറണാകുളം ഒരുപാട് തവണ വിസിറ്റ് ചെയ്തിട്ടും ഹിൽ പാലസ് ഞാൻ ഇതുവരെ വിസിറ്റ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പാലസിലേക്ക് എൻ്റർ ചെയ്തിട്ടോ. ഈ പാലസിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് പരിചയമുള്ള ഒരു സ്ഥലം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം നമ്മൾ ഓരോ തവണയും മണിച്ചിത്രത്താഴ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഫിലിമിലെ രാമനാഥൻ്റെ വീടാണ് പറയപ്പെടുന്ന വീടാണ് ഈ ഒരു വിഷ്വൽ നിങ്ങൾ കാണുന്നത്. പിന്നെ ഈ ഹിൽ പാലസ് വരുന്നത് തൃപ്പൂണിത്തറ, നമ്മളെ കൊച്ചിൻ്റെ നെയ്ബറിങ് പ്ലേസ് ആയിട്ടുള്ള തൃപ്പൂണിത്തറയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ കേരള സ്റ്റേറ്റിൻ്റെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് ആർക്കിയോളജിക്കൽ മ്യൂസിയമായിട്ടാണ് ഈ ഒരു പാലസ് അറിയപ്പെടുന്നത്. പിന്നെ ഒരു ഹൈലൈറ്റിംഗ് ആസ്പെക്റ്റ് എന്താ വെച്ചാൽ കൊച്ചി മഹാരാജാവിൻ്റെ ഒഫീഷ്യൽ റെസിഡൻസ് ആണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മളെ പാലസ് മ്യൂസിയം ഫുള്ള് അതിൻ്റെ ഒരു എക്സിബിറ്റ് ആയിട്ടാണ് മെയിനായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്റ്റോറിക്കലി ഒരുപാട് കൗതുകം തരുന്ന കാര്യങ്ങൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. പിന്നെ ഈ പാലസ് ബിൽഡ് ചെയ്തത് 1865 54 ഏക്കറിലാണ്. അതും ഈ 56 ഏക്കറിൽ വെറും ഈ പാലസ് മ്യൂസിയം മാത്രമല്ല ഉള്ളത്. പിന്നെ ഒരു ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്, ഡിയർ പാർക്ക് ഉണ്ട്, അതേപോലെ പ്രീ ഹിസ്റ്റോറിക് പാർക്ക് ഉണ്ട്, പിന്നെ ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. അപ്പോൾ മൊത്തം കവർ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യത്തെ എൻട്രി ഫീൽ ഇൻക്ലൂഡഡ് ആണ്. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് നമ്മൾ മണിച്ചിത്രത്താഴത്തിൽ കിണ്ടി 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 പറഞ്ഞിട്ട് ആ ഒരു ഡയലോഗ് ഓർമ്മയില്ല, അങ്ങോട്ടാണ്. ആ കുളം കാണാനാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മൾ എവിടേക്കാണ് പോകുന്നത്? നമ്മൾ കുളം കാണാൻ പോകുന്നത്. Are you interested?
അപ്പോൾ കുറച്ചധികം തന്നെ നമുക്ക് കുളത്തിലേക്ക് നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ടേണിങ് ചെയ്യുമ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇതാണ് കുളം, പക്ഷെ അതല്ല കുളം. അപ്പോൾ ഓരോരോ ടേണിങ് വരുമ്പോൾ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാണ് ഇപ്പം എത്തും ഇപ്പം എത്തും.
കുളത്തിലേക്ക് നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നേരമായി.
കുറച്ചധികം
ഇങ്ങനെ കുളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാൻ തോന്നുമോ? ഇല്ല ഇല്ല. അതുകൊണ്ട് നമ്മൾ കുളിക്കരുത്. അതുകൊണ്ടാണ് ഫ്യൂച്ചർ ജനറേഷൻ കുളിക്കാതെ ആയത്. യെസ്. നമുക്ക് എടുത്ത് കുളിമുറി ഉണ്ടായിട്ട് വരെ നമ്മൾ കുളിക്കുന്നുണ്ടോ? ഇല്ല ഇല്ല. ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടായിരുന്നു പണ്ടത്തെ ആൾക്കാർ എന്നും കുളിച്ചിരുന്നു. അറിയോ?
ഒന്നൊന്നര കുളമല്ലേ? നമ്മളെ ബീച്ചിൽ പോലെ ഉണ്ടായിരുന്നു.
അപ്പോൾ കുളം എത്തിയപ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ്. കുളം അടച്ചിട്ടതാണ്, ഞങ്ങൾക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ഞങ്ങൾ ആ ജനലരികിലൂടെ ഒന്ന് പാത്തി നോക്കി സംതൃപ്തി അടഞ്ഞു.
പെട്ടോ?
കുളം ഇഷ്ടപ്പെട്ടു, നല്ല കുളം.
ആ, ഇത്ര ദൂരം അധികം വന്നിട്ട് നിങ്ങൾക്ക് കുളത്തിൽ കുളിക്കാനുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ?
കുളിക്കാൻ തോന്നില്ല, ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ കുളിക്കണമെന്നില്ല.
ആ, നിങ്ങൾക്കോ?
എനിക്കിപ്പം കുളിക്കണമെന്നില്ല, മസ്തിഷ്ക ജ്വരമാണ്, നല്ല സൂക്കേടുള്ളതിനുണ്ട്.
ഞങ്ങള് ആകെ നാലഞ്ച് പേര് മാത്രമേ ഉള്ളൂ ഈ കുളം കാണാൻ വന്നത്. ബാക്കി ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല അതില്. അപ്പൊ ഞങ്ങൾ ഇനി അവരെ ഹണ്ട് ചെയ്യുന്ന പരിപാടിയിലേക്കാണ് അടുത്തത് പോണത്, അല്ലേ? So let's go and hunt them, okay?
അപ്പോൾ ഇത് കുളത്തിൻ്റെ അടുത്തായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളാട്ടോ. നടുമുറ്റം, പിന്നെ പണ്ടത്തെ കിണർ, ആ പണ്ടത്തെ ആ ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള ട്രഡീഷണൽ സിസ്റ്റമൊക്കെ കാണിക്കുന്ന രീതിയിലുള്ള സ്ഥലങ്ങളാണ് നമുക്കവിടെ കാണാൻ പറ്റുക. പിന്നെ നമുക്കറിയാലോ, പണ്ടത്തെ ആ ഒരു ഒത്തൻറ്റിക് ആയിട്ടുള്ള ട്രഡീഷണൽ ആർക്കിടെക്ചറാണ് നമുക്കിവിടെ. അതിൻ്റെ ബ്യൂട്ടി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഇങ്ങനത്തെ ഓരോ ഹെറിറ്റേജ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യുന്നത്. ഈ തുളസിത്തറയൊക്കെ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. പിന്നെ മെയിനായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, നമ്മൾ നാലഞ്ച് സ്ഥലം കാണാനുണ്ടല്ലോ, അത് കഴിഞ്ഞ് കറക്റ്റ് നമുക്ക് തിരിച്ച് നമ്മളെ മെയിൻ എൻട്രൻസിലേക്ക് എത്തും. അത് കറക്റ്റ് കുറച്ച് കൺഫ്യൂസിങ് ആണ്. അപ്പോൾ കറക്റ്റ് രീതിയിൽ ഓരോന്നും പോയിന്റ് ചെയ്ത് പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയാണ്. ആദ്യം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ചായിരുന്നു നടന്നിരുന്നത്. എല്ലാവരും കൂടി ഒരേ രീതിയിൽ കാണാമെന്നുള്ള പ്ലാനിലൊക്കെയായിരുന്നു. പിന്നെ നല്ല തിരക്ക് കാരണം ഓരോരുത്തരും ഓരോ ഭാഗത്തായി. ലാസ്റ്റ് ഞങ്ങൾ മെയിൻ എൻട്രൻസിൻ്റെ അവിടെ എത്തിപ്പെടാമെന്നുള്ള പ്ലാനിലെത്തി. ലാസ്റ്റ് ഞങ്ങൾ മൂന്നാളായിരുന്നു ഒരു സെറ്റ്, ഞാനും നഷ്മിയും നഷ്മിയൻ്റെ ഉമ്മയായ ഷഹാനിയും. അങ്ങനെ ഞങ്ങൾ നേരെ എല്ലാവരെയും ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് അവസാനം അവരെ കണ്ടെത്തി. ഞങ്ങൾ ഏകദേശം ഒരു 1.5 അവർ എടുത്തിട്ടുണ്ട് മൊത്തം കണ്ട് തിരിച്ച് എൻട്രൻസിലേക്ക് എത്താൻ. ഏകദേശം ഊണിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് അടുത്ത ഡെസ്റ്റിനേഷൻ പോവാം. അടുത്ത ഡെസ്റ്റിനേഷൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് മട്ടാഞ്ചേരിയാണ്.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നത് ആര്യാസിലാണ്. നമ്മളെ ഹിൽ പാലസിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ആര്യാസ് ഹോട്ടൽ, പ്യുവർ വെജ് ഹോട്ടലാട്ടോ. ഓൾറെഡി സാറ്റർഡേ ആയതുകൊണ്ടും റഷുള്ള ദിവസമായതുകൊണ്ടും പിന്നെ ടൗണിലൊക്കെ പോയി കറങ്ങി ഒരു പാർക്കിംഗ് കിട്ടാൻ ബുദ്ധിമുട്ടായതിൻ്റെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചാണ്. അതുകൊണ്ടാണ് കേട്ടോ വെജ് ഓപ്റ്റ് ചെയ്തത്. അല്ലെങ്കിൽ ഞങ്ങൾ നോണൊക്കെ കഴിക്കണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സന്ധ്യ ടീച്ചർ, ജിൻസി ടീച്ചർ, അതേപോലെ ലുബ്ന, ഞങ്ങൾ റെഹന ടീച്ചറെ അനിയത്തി. പിന്നെ സംഗീതിൻ്റെ അടുത്തുള്ളതാണ് അലൻ, അതും എൻ്റെ സ്റ്റുഡൻ്റാണ്, നല്ല മോനാട്ടോ. അന്ന് ഞങ്ങളെല്ലാവരും ഓർഡർ ചെയ്തത് മീൽസ് ആയിരുന്നു. പിന്നെ സന്ധ്യ ടീച്ചർ മാത്രം ഒരു ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ഓർഡർ ചെയ്തത് പൊറോട്ടയും ഗോപിയായിരുന്നു. ഗോപി ഞങ്ങൾ ട്രൈ ചെയ്തു. മൊത്തം ഫുഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഭക്ഷണമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം നേരെ തിരിച്ചു ഇനി മട്ടാഞ്ചേരിയിലേക്ക്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി do wait for our part 2. So do support dears. Okay then, bye.